കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഭാഗ്യ ദിക്കുകൾ എങ്ങനെ കണ്ടുപിടിക്കാം? അതെന്താ ഭാഗ്യ ദിക്കുകൾ? അത് ഫെങ്ഷു പ്രകാരം നമുക്ക് നാല് ദിക്കുകളുണ്ട്. പിന്നെ ഫെങ്ഷു പ്രകാരം നമുക്ക് നാല് ദിക്കുകൾ ഭാഗ്യവും നാല് ദിക്കുകൾ ദോഷവുമാണെന്നാണ് ഫെങ്ഷുവിൽ പറയുന്നത്. അപ്പോൾ അത് ഓരോ വ്യക്തിക്കും മാറിക്കൊണ്ടിരിക്കും. അവരുടെ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഭാഗ്യ ദിക്കുകൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യദിക്ക് നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് ആദ്യം നിങ്ങൾക്ക് വേണ്ടുന്നത് നിങ്ങളുടെ കുവാ നമ്പർ വേണം. കുവാ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് കുവാ നമ്പർ എന്ന് കണ്ടുപിടിക്കുന്നത് നമുക്ക് ആദ്യം നോക്കാം. കുവാ എന്ന് പറഞ്ഞാൽ ഓ പിന്നെ ഒന്ന് മുതൽ ഒമ്പത് വരെ ഉള്ള നമ്പറുകളിൽ ഒരു നമ്പർ നമ്മുടെ കുവാ നമ്പറായിട്ട് വരും. അപ്പോൾ ആ കുവാ നമ്പർ കണ്ടുപിടിച്ചാൽ നമ്മുടെ ഭാഗ്യദിക്ക് ഏതാണെന്ന് അല്ലെങ്കിൽ നിറങ്ങൾ ഏതാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഈ വർഷം നമുക്ക് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുവാ നമ്പർ ഇപ്പം ജെൻസിനും ലേഡീസിനും രണ്ട് രീതിയിലാണ് ഇതിൻ്റെ പിന്നെ കണക്ക് എടുക്കുന്നത്. ആദ്യം നമുക്കൊരു ജെൻസിൻ്റെ നോക്കാം. ജെൻസിന് വരുമ്പോൾ ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ള ഒരു ജെൻസാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് രണ്ട് ഡിജിറ്റുകൾ കൂട്ടണം. ലാസ്റ്റ് രണ്ടെണ്ണം കൂട്ടുമ്പോൾ ഏഴ് അധികം നാല്, അപ്പോഴത്തേക്ക് എത്ര വരും? ഏഴും നാലും ആയപ്പോഴത്തേക്ക് പതിനൊന്ന് വരും. ഏഴും നാലും പതിനൊന്ന് വരും. അപ്പോൾ ഇത് തങ്ങളി വീണ്ടും കൂട്ടണം. വൺ പ്ലസ് വൺ ടു വരും. എന്നിട്ട് ജെൻസിനാണെങ്കിൽ പത്തിൽ നിന്ന് ഇത് കുറയ്ക്കണം. പത്തിൽ നിന്ന് രണ്ട് കുറയ്ക്കണം. പത്തിൽ നിന്ന് രണ്ട് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? രണ്ട് ഏതാണ്? ഈ രണ്ട് ഡിജിറ്റലുകൾ തങ്ങൾ കൂട്ടിക്കിട്ടുന്ന ഒറ്റ സംഖ്യ, അതായത് ഒറ്റ നമ്പറിലേക്ക് വരുന്ന സംഖ്യ. അപ്പം അത് എഴുപത്തിനാല് കൂട്ടുമ്പോൾ ഏഴും നാല് ആയിര പിന്നെ പത്തൊമ്പത് കൂട്ടണം. അതായത് ആയിരത്തി തൊള്ളായിരം എന്നുള്ള കൂട്ടേണ്ട കാര്യമില്ല, അവസാനത്തെ രണ്ട് നമ്പറുകൾ കൂട്ടിയാൽ മതി. അപ്പോൾ ഏഴും അധികം നാല് പതിനൊന്ന് വന്ന് പതിനൊന്ന് വരുമ്പോൾ ഒന്ന് ഒന്ന് രണ്ടായി. അപ്പോൾ രണ്ട് കിട്ടി. അത് പത്തിൽ നിന്ന് കുറയ്ക്കണം. ജെൻസിനാണെങ്കിൽ ജെൻസിനാണെങ്കിൽ പത്തിൽ നിന്ന് കുറയ്ക്കണം. പത്തിൽ നിന്ന് രണ്ട് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടി? എട്ട് കിട്ടി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജനിച്ച ഈ വ്യക്തിയുടെ കുവാ നമ്പർ എത്രയാണ്? കുവാ നമ്പർ വന്നിട്ട് എട്ടാണ്. അപ്പോൾ നമുക്ക് നെറ്റിൽ നോക്കിയാൽ അറിയാൻ പറ്റും ഓരോ പിന്നെ കുവാ നമ്പർകാരുടെയും ഭാഗ്യദിക്കുകൾ. അപ്പോൾ എട്ടിൻ്റെ ഭാഗ്യദിക്കെന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ്, പിന്നെ south west, north west, west, north east, ഈ നാല് ദിക്കുകളാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യദിക്കുകൾ. അപ്പം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കിഴക്കോട്ട് തലവെച്ചോ കിഴക്കോട്ടോ തെക്കോട്ടോ തലവെച്ച് കിടന്നുറങ്ങുന്നത് ഇദ്ദേഹത്തിന്റെ ഫെങ്ഷു പ്രകാരം നല്ലതല്ല. നമുക്കെന്താ പറയുന്നത്? തെക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട് തലവെച്ച് കിടക്കാനാണ് നമ്മുടെ വാസ്തുവിൽ പറയുന്നത്. പക്ഷെ ഫെങ്ഷുവിൽ അങ്ങനെയല്ല പറയുന്നത്. ഓരോ വ്യക്തിയുടെയും കുവാ നമ്പർ എടുത്തിട്ട് അവരുടെ ഭാഗ്യ ദിക്കിലേക്ക് തലവെച്ച് കിടക്കാനാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദിക്കിലുള്ള ഒരു വീട്ടിൽ ഇദ്ദേഹത്തിന് ഏത് ദിക്കിലാണ് തലവെച്ച് കിടക്കാൻ സാധിക്കുന്നത്? വെസ്റ്റ് ദിക്കിലാണ് തലവെച്ച് കിടക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പടിഞ്ഞാറ് തലവെച്ച് കിടക്കേണ്ടി വരും കുവാ നമ്പർ എട്ടുകാർ.
ഈ മൂന്ന് ദിക്കുകളും അവർക്ക് കൊള്ളാം, പക്ഷെ ഭൂരിഭാഗം വീടുകളും ദിക്കിലായതുകൊണ്ട് പറ്റത്തില്ല. അതേസമയം വിദിക്കിലാണെങ്കിൽ ഈ മൂന്ന് ദിക്കുകൾക്കും ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ദിക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല വിദിക്കിലെ വീടുകൾ. വിദിക്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം പല വീടുകളും കിഴക്കോട്ടോ തെക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ അല്ല ഇരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, വടക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, അങ്ങനെ ആയിരിക്കും നമ്മൾ കോമ്പസ് വെച്ച് നോക്കുമ്പോൾ വീടിരിക്കുന്നത്. അപ്പൊ അത്തരമുള്ള വീടുകളിൽ ഈ മൂന്ന് ദിക്കുകൾ അവർക്ക് പിന്നെ തലവെച്ച് കിടക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ദിക്കിൽ അവർ കിടക്കണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? ഇതിനെ കട്ടിൽ കോണിച്ചിടേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അത് പറ്റില്ല. അപ്പൊ ഈ ദിക്കുകൾ സാധാരണ വീട് ദിക്കിലെ വീടുകളാണെങ്കിൽ പടിഞ്ഞാറ് മാത്രമേ അവർക്ക് ഒരു ഓപ്ഷൻ ഉള്ളൂ തലവെച്ച് കിടക്കാനായിട്ട്. അപ്പൊ നിങ്ങൾ ഇത്തരത്തിലുള്ള കുവാ നമ്പർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കുവാ നമ്പർ പ്രകാരം നിങ്ങളുടെ ഭാഗ്യ ദിക്കിലേക്ക്, ഇപ്പൊ ഭാഗ്യദിക്കിലല്ല തല ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗ്യ ദിക്കിലേക്ക് അതൊന്ന് മാറ്റി നോക്കൂ. ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പം അതിന്റെ വ്യത്യാസം അറിയാൻ പറ്റും. ഇനി നിങ്ങളുടെ കുവാ നമ്പർ കണ്ടുപിടിച്ചു. നിങ്ങളുടെ കുവാ നമ്പർ കണ്ടുപിടിച്ചപ്പോഴത്തേക്ക് നിങ്ങളുടെ കുവാ നമ്പർ എട്ടാണ്. അപ്പൊ എട്ട് കുവാ നമ്പർ ഉള്ളവർക്ക് ഈ വർഷം എങ്ങനെയാണ് എന്നുള്ളതാണ് അടുത്തത് പറയുന്നത്. ഓരോ കുവാ നമ്പറുകാർക്കും പിന്നെ ഫെങ്ഷു പ്രകാരം ഓരോ വർഷവും ചില പൊതുവായിട്ടുള്ള ചില സ്റ്റാറുകൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇപ്പൊ കുവാ നമ്പർ എട്ടുകാർക്ക് ഈ വർഷം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഏഴാണ്. അപ്പം ഓരോ നക്ഷത്രത്തിനും ഓരോ സ്വഭാവമുണ്ട്. ഏഴിന്റെ സ്വഭാവം എന്ന് പറയുന്നത് പറ്റിപ്പ്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നിന്ന് ഒരു വ്യക്തി പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ തിരിച്ചു തരാതിരിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ മോഷണം നടക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ പിന്നെ സർജറി, ഓപ്പറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഏഴുകാർക്ക് ഫുങ്ഷോയിൽ ഈ വർഷം പറയുന്നത്. സോറി, ഏഴുകാർക്കല്ല, എട്ടുകാർക്ക് ഫുങ്ഷോയിൽ ഈ വർഷം പറയുന്നത്. അതായത് നമ്മൾ പൈസ ഇടപാടുകൾ ചെയ്യുമ്പോൾ വളരെ നോക്കിയും കണ്ടും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് തിരിച്ച് കിട്ടില്ല. അതാണ് ഇത്. അപ്പോൾ കുവാ നമ്പർ ഒമ്പത് ഒമ്പതാണെങ്കിലും ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ എടുത്തു, ഇപ്പോൾ എടുത്തപ്പോഴത്തേക്ക് കുവാ നമ്പർ ഒമ്പത് കിട്ടി. ഒമ്പതുകാർക്ക് നമുക്ക് എന്താ പറയുന്നത്? ഒമ്പതുകാർക്ക് ഈ വർഷം വരുന്ന സ്റ്റാർ എന്ന് പറയുന്നത് എട്ടാണ്. എട്ടെന്ന് പറയുന്നത് സമ്പത്തിന്റെ നക്ഷത്രമാണ്. അപ്പോൾ ഒമ്പതുകാർക്ക് ഈ വർഷം സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കാൻ പറ്റിയ ഒരു വർഷമാണ്. ഒമ്പത് നക്ഷ വർഷത്തിൽ ഒരിക്കൽ വരുന്ന എട്ടെന്ന് പറയുന്ന നക്ഷത്രം അവരുടെ ഗ്രിഡിലേക്ക് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി കിട്ടാനായിട്ട് നല്ലൊരു നക്ഷത്രമാണ്. അപ്പോൾ ഒമ്പതുകാർക്ക് ഈ വർഷം നല്ലതാണ്. ഇപ്പൊ നമ്മളൊരു ജെൻസിന്റെ കുവാ നമ്പർ എടുക്കാൻ പഠിച്ചു. ഇനി നമുക്ക് ഒരു പിന്നെ ലേഡിയുടെ കുവാ നമ്പർ എടുക്കാൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെൻസിന്റെ കുവാ നമ്പർ എടുക്കുമ്പോൾ നമ്മൾ പത്തിൽ നിന്നാണ് കുറയ്ക്കേണ്ടത്. അതേസമയം രണ്ടായിരം മുതൽ ജനിക്കുന്ന കുട്ടികൾ രണ്ടായിരം മുതൽ ജനിക്കുന്ന കുട്ടികൾക്ക് ഒൻപതിൽ നിന്ന് കുറയ്ക്കണം. ഇപ്പൊ രണ്ടായിരത്തിന് മുമ്പ് ജനിച്ചവർക്കെല്ലാം അവർക്ക് കൂട്ടിക്കിട്ടുന്ന അവസാനത്തെ സംഖ്യ പത്തിൽ നിന്ന് കുറയ്ക്കണം. രണ്ടായിരം കഴിഞ്ഞാലോ, രണ്ടായിരം കഴിഞ്ഞ് ജനിച്ച കുട്ടികൾക്കാണെങ്കിലോ ഒമ്പതിൽ നിന്ന് കുറയ്ക്കണം. ഇത് ജെൻസിന്റെ കാര്യമാണ്. അടുത്തത് ലേഡീസിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജനിച്ച ഒരു ലേഡി, എൺപതിലാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ലാസ്റ്റ് രണ്ട് ഡിജിറ്റിലെടുത്ത് എൺപതാണ്. അപ്പം എയ്റ്റ് പ്ലസ് സീറോ എയ്റ്റ് തന്നെയാണ്. അപ്പോൾ എട്ട് കിട്ടി. എട്ട് കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ അടുത്തത് പിന്നെ ഇത് നമ്മൾ പിന്നെ പിന്നെ ജെൻസിൽ എന്ത് ചെയ്ത് പത്തിൽ നിന്ന് ഈ സംഖ്യയെ കുറയ്ക്കുകയാണ് ചെയ്തത്. ഇവിടെ ആണെങ്കിൽ ലേഡീസിനാണെങ്കിൽ അങ്ങനെയല്ല, ഇതിന്റെ കൂടെ അഞ്ച് പ്ലസ് ചെയ്യും. അപ്പോൾ എട്ടും അഞ്ചും പതിമൂന്ന് വരും, ഒന്നും മൂന്നും നാല് വരും. അപ്പോൾ ഇവിടെ കുവാ നമ്പർ എത്രയാണ്? നാലാണ്. അപ്പോൾ ഫുങ്ഷോ പ്രകാരം ഈ വ്യക്തി, ഈ ലേഡിയുടെ കുവാ നമ്പർ എത്രയാണ്? നാലാണ്. അപ്പം കുവാ നമ്പർ നാലാണ്. അപ്പൊ കുവാ നമ്പർ നാലുകാർക്ക് ഈ വർഷം എന്ന് പറയുന്നത് പിന്നെ നാലിലേക്ക് വരുന്ന നമ്പർ എന്ന് പറയുന്നത് മൂന്നാണ്. മൂന്നെന്ന് പറയുന്നത് ഈ വർഷം കുറച്ച് കലഹത്തിനുള്ള സാധ്യത കൂടും. കേസ്, വഴക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള സാധ്യത കുവാ നമ്പർ നാലുകാർക്ക് ഈ വർഷം കൂടുതലാണ്. കാരണം അവരുടെ ഗ്രിഡിലേക്ക് വന്നിരിക്കുന്ന നക്ഷത്രം മൂന്നാണ്. അപ്പോൾ കുവാ നമ്പർ നാലുകാർക്ക് ഈ വർഷം അത്ര നല്ലൊരു ഇയർ അല്ല. കലഹ സാധ്യതകളും വഴക്കുകളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലുള്ളൊരു വർഷമാണ്. അപ്പം എവിടെ ദിക്കെന്ന് പറയുമ്പോഴത്തേക്കും മറ്റവരുടെ നേരെ ഓപ്പോസിറ്റ് ദിക്കുകളാണ്. ഈസ്റ്റ്, പിന്നെ സൗത്ത് ഈസ്റ്റ്, സൗത്ത്, നോർത്ത്, അങ്ങനെ ഒരു നാല് ദിക്കുകളാണ്. ഞാൻ ആ ഓർഡറിലല്ല പറഞ്ഞത്. അപ്പോൾ ആ ഒരു അങ്ങനെയുള്ളൊരു നാല് ദിക്കുകളാണ് ഇവർക്ക് ഇവരുടെ ഭാഗ്യ ദിക്കായിട്ടുള്ളത്. അപ്പോൾ ഇവർക്കാണെങ്കിലോ പടിഞ്ഞാറോട്ട് തലവെച്ച് കിടക്കാൻ കൊള്ളത്തില്ല. ഇവർക്ക് നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കോട്ടോ കിഴക്കോട്ടോ തലവെച്ച് കിടക്കാനായിട്ടാണ് നല്ലത്. ഇനിയിപ്പോൾ ഇവിടെ വേറൊരു കാര്യം, ഈ കുവാ നമ്പർ എട്ടുകാരന് വെസ്റ്റ് ഡയറക്ഷൻ വന്നു. അപ്പം പുള്ളിയുടെ വൈഫ് എന്ന് പറയുന്നത് എൺപത് എൺപതിലുള്ള ലേഡിയാണെന്ന് വെക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവരുടെ കുവാ നമ്പർ എത്രയാണ് വന്നിരിക്കുന്നത്? നാലാണ്. അപ്പം ഇവർക്ക് വെസ്റ്റ്, ഇദ്ദേഹത്തിന് വെസ്റ്റ് പറഞ്ഞു, ഇവർക്ക് പറഞ്ഞത് സൗത്തും ഈസ്റ്റുമാണ് പറഞ്ഞത്. അപ്പൊ രണ്ടുപേർക്കും രണ്ട് ഡയറക്ഷൻ വരുന്നില്ലേ? അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഹസ്ബൻഡിന്റെ ഡയറക്ഷനിലേക്ക് തലവെച്ച് കിടക്കാം, അതുകൊണ്ട് ദോഷമില്ല. അപ്പം ഇത്തരം കാര്യം ഇങ്ങനെയാണ് ഒരു കുവാ നമ്പർ കണ്ടുപിടിക്കുന്നത്. അത് കണക്ക് തന്നെ ഇവിടെ ജെൻസിൻ്റെ നമ്മൾ പറഞ്ഞു പത്തിൽ നിന്ന് കുറയ്ക്കണം, രണ്ടായിരം കഴിഞ്ഞിട്ടാണെങ്കിൽ ഒമ്പതിൽ നിന്ന് കുറയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ലേഡീസിനാണെങ്കിൽ പിന്നെ അഞ്ചും കൊണ്ട് അഞ്ചിന്ന് പ്ലസ് ചെയ്യണോ നമ്മളിവിടെ കണക്കിട്ടു. രണ്ടായിരത്തിന് ശേഷമാണെങ്കിൽ അഞ്ച്, രണ്ടായിരം മുതലാണെങ്കിൽ അഞ്ചെന്നുള്ളത് നമ്മൾ എത്രയായിട്ട് കണക്കാക്കും? ആറ് പ്ലസ് ചെയ്യും. ഇപ്പൊ രണ്ടായിരത്തിൽ ജനിച്ചൊരു പെൺകുട്ടി, ഈ പെൺകുട്ടിയുടെ കുവാ നമ്പർ എത്രയാണ്? ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് കൂട്ടുമ്പോൾ സീറോ സീറോ കൂട്ടുമ്പോൾ സീറോ തന്നെയാണല്ലോ വരുന്നത്. അപ്പൊ അത് എത്രയെന്ന് പ്ലസ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ആറെന്ന് പ്ലസ് ചെയ്യണമെന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്ലസ് ചെയ്യാനില്ലല്ലോ, ഈ ആറ് തന്നെയാണ് കുവാ നമ്പർ. കുവാ നമ്പർ ആറാണ്. അപ്പോൾ ഇവിടെ രണ്ടായിരത്തി ഒന്നിൽ ജനിച്ച പെൺകുട്ടിയാണെങ്കിലോ, രണ്ടായിരത്തി ഒന്നിൽ ജനിച്ച പെൺകുട്ടിയാണെങ്കിൽ ഈ രണ്ട് ഡിജിറ്റിൽ കൂട്ടുമ്പോൾ ഒന്ന് കിട്ടും. ഒന്നിൻ്റെ കൂടെ ആറ് കൂട്ടുമ്പോഴത്തേക്ക് കുവാ നമ്പർ ഏഴ് ഏഴ് കിട്ടും. അപ്പം ഇങ്ങനെയാണ് കുവാ നമ്പർ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും അവരുടെ കുവാ നമ്പർ ഏതാണെന്നും അവരുടെ അനിമൽ ഏതാണെന്നും അതിൻ്റെ അവരുടെ ഭാഗ്യ ദിക്കുകൾ ഏതാണെന്നും അവരുടെ ഈ വർഷം എങ്ങനെയാണെന്നും ഒക്കെ അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്.
അടുത്തത് നമുക്ക് ഫെങ്ഷുയിലെ ചില ടൂളുകൾ പരിചയപ്പെടുത്താം. ഇത് ഡബിൾ ഹാപ്പിനെസ് എന്നുള്ള ഒരു സിമ്പിളാണ്. അതായത് നമ്മളുടെ വീട്ടിലേക്ക് സന്തോഷം നിലനിൽക്കാനായിട്ട് വെക്കുന്ന ഒരു സിമ്പിളാണ്. ഇത് നമുക്ക് ലിവിങ് റൂമിന്റെ വെസ്റ്റ് ഭാഗത്ത് ചെയ്യാം, അല്ലെങ്കിൽ ബെഡ്റൂമിന്റെ വെസ്റ്റ് ഭാഗത്ത് ചെയ്യാം, അല്ലെങ്കിൽ ബെഡ്റൂമിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഭാഗത്ത് നമുക്ക് ഡബിൾ ഹാപ്പിനെസിന്റെ സിമ്പിൾ ചെയ്യാം. അപ്പം ഇത് ഡബിൾ ഹാപ്പിനെസ് ഇപ്പോൾ എന്തിനാ ചെയ്യുന്നത്? വീട്ടിൽ സന്തോഷം നിലനിൽക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അടുത്തത് മിസ്റ്റിക് not എന്ന് പറഞ്ഞിട്ടൊരു സിമ്പിളാണ്. ഇതൊരു നിഗൂഢ കെട്ടാണ്. ഇത് നമുക്ക് സൗത്ത് സ്വീകരണം നമ്മളുടെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ചെയ്യാം. ബെഡ്റൂമിലാണെങ്കിലോ ബെഡ്റൂമിന്റെ സൗത്ത് വെസ്റ്റ് കോർണറിലും ചെയ്യാം. ബെഡിന് അടിയിലിട്ട് കിടക്കുന്നതും ഇവിടെ ഐക്യത്തിന് നല്ലൊരു ടൂളായിട്ട് ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട്. അടുത്തത് വെൽത്ത് ഷിപ്പ്. ഇത് മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി സമ്പത്തിന്റെ ഒരു ഷിപ്പ് നമ്മുടെ ലൈഫിലേക്ക് വരുന്ന രീതിയിൽ നമുക്കിതിനെ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇത് മെയിൻ ഡോറിൽ നിന്നും പുറത്തേക്കാണ് ഇതിന്റെ എൻട്ര ഇത് ഫ്രണ്ട് ഭാഗം നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ, ഈ ഒരു ഭാഗം നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പുറത്തേക്ക് പോകും. അതേന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് പൈസയുടെ അധിക ചിലവുണ്ടാവും. അടുത്തത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒത്തിരി ആൾക്കാർ വാങ്ങിച്ച് അഭിപ്രായം പറഞ്ഞിട്ടായിട്ടുള്ള ഒരു ടൂളാണ് ഡബിൾ എയ്റ്റ് എന്ന് പറയുന്ന സിമ്പൽ. ഇത് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത്, അല്ലെങ്കിൽ നിങ്ങളൊരു സ്ഥാപനമോ ഓഫീസോ നടത്തുന്നെങ്കിൽ അതിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഡബിൾ എയ്റ്റ് സിമ്പൽ വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ ചിലർ പറയുന്നുണ്ട്, സാറേ വീട് വെച്ച അന്ന് മുതൽ ഭയങ്കര കണ്ണാണ്, അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ കണ്ണ് കാരണം പറ്റുന്നില്ല. അതായത് ചിലർ നമ്മുടെ വീട് കണ്ടിട്ട് ഇത്രയും വലിയൊരു വീടോ അല്ലെങ്കിൽ ആ നല്ല വീടാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ ചിലരുടെ ദൃഷ്ടി പതിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ദൃഷ്ടികൾ എന്തായാലും നമുക്ക് പതിക്കാതിരിക്കാനായിട്ട്, നമ്മളല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്കോ നമ്മുടെ പ്രവർത്തന മേഖലയിലേക്കോ പതിക്കാതിരിക്കാനായിട്ട് ഇത്തരത്തിലുള്ളൊരു ടർക്കിഷ് ബ്ലൂ ആയി നമുക്ക് വീടിൻ്റെ എൻട്രൻസ് ഭാഗത്ത് ചെയ്യുന്നത് നല്ലതാണ്. നമ്മളുടെ വീട്ടിലേക്ക് നെഗറ്റീവായിട്ടുള്ള എനർജി ഒന്നും അല്ല പിന്നെ മറ്റുള്ളവരുടെ ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ട് ഈ ഒരു ബ്ലൂ I നമുക്ക് സ്ഥാപിക്കാം. ചിലർ നമ്മളൊരു പുതിയ വണ്ടി എടുത്തോ, വലിയ വണ്ടി എടുത്തോ, അല്ലെങ്കിൽ ഇങ്ങനെ എടുത്തോ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയും കണ്ണ് തട്ടാതിരിക്കാനായിട്ട് നമുക്ക് വണ്ടിയിലും ഇത്തരത്തിലുള്ള ബ്ലൂ ഐകൾ സ്ഥാപിക്കാവുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും ഈ സയൻസും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.